അടിയന്തരാവസ്ഥയ്ക്ക് ഇന്ന് അമ്പത് വയസ്സ് തികയുന്നു. ഇന്ദിര ഭരണകൂടം സൃഷ്ടിച്ച ഇരുണ്ട കാലഘട്ടത്തിൽ കൊടിയ മർദ്ദനവും പീഡനവും ഏറ്റുവാങ്ങിയവർ നിരവധിയാണ്. ആ പോരാട്ടകാലത്തെക്കുറിച്ച് മുൻ നക്സൽ നേതാവ് കെ വേണു ഓർമ്മകൾ പങ്കുവെക്കുകയാണ്.
അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിൻ്റെ പേരിൽ കോൺഗ്രസ്സാണ് വിമർശിക്കപ്പെടേണ്ടത്. ഞാനത് പ്രഖ്യാപിക്കുന്ന സമയത്ത് തന്നെ ഈ നക്സലൈറ്റ് രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ആളായിരുന്നു. ഞാൻ അറസ്റ്റ് ചെയ്യപ്പെടുന്നത് ഒരു പ്രത്യേക അന്തരീക്ഷത്തിലാണ്. ഈ പഴയ കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമണം ഉണ്ടല്ലോ, അത് എൻ്റെ നേതൃത്വത്തിലാണ് അന്ന് നടന്നിരുന്നത്. അത് നടന്നതിന് ശേഷം പോലീസ് നായാട്ട് ഇവിടെ വ്യാപകമായി വർദ്ധിച്ച സമയത്താണ് ഞാൻ ഈ ട്രിച്ചിയിലേക്ക് പോകുന്നത്, യു പി എന്റെ അവിടേക്ക് പോകുന്നത്. അപ്പം അന്ന് ആ ആ കായണ്ണ സ്റ്റേഷൻ ആക്രമണത്തിൽ പങ്കെടുത്തിരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരാൾ ദാമോദരൻ മാഷ് എന്ന് പറയും, വടകര എന്നുള്ള ആൾ. ആളന്ന് ഈ ജയരാജൻ്റെ അവിടെ വന്ന് പോയിരുന്നു. മാഷ് അവിടെ എത്തിയപ്പോഴേക്കും പോലീസ് മാഷ് അവിടെ എത്തണ കാര്യം അറിയുകയും മാഷെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ മാഷെ ഭീകരമായി മർദ്ദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മാഷ്ക്ക് പറയേണ്ടി വന്നു ഞാനവിടെ എത്തുന്നുണ്ട് എന്നുള്ള കാര്യം. അവിടേക്കാണ് ഞാൻ ചെന്ന് കയറുന്നത്. അങ്ങനെയാണ് ഞാൻ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. ഒരു വലിയ പോലീസ് സംഘം ഉണ്ടായിരുന്നു അവിടെ തൃശ്ശിയിൽ നിന്ന്. അതൊക്കെ കൂടിയാണ് ഞങ്ങളെ ശാസ്തമംഗലം ക്യാമ്പിലേക്കാണ് കൊണ്ടുവരുന്നത്. അവിടെ എനിക്ക് നേരിട്ട് അങ്ങനെ വലിയ ചെറിയ രീതിയിൽ മർദ്ദനം കിട്ടിയിട്ടുണ്ട്. ഒരു പ്രധാന കാരണം ഉണ്ടായിരുന്നത്, അതുവരെ ഞാൻ ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞിട്ടാണ് എന്നെ അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോഴേക്കും കേരളത്തിൽ എവിടെയൊക്കെ ആരൊക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളത് മുഴുവൻ എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് എനിക്കൊന്നും ഒളിച്ചു വയ്ക്കാനുണ്ടായിരുന്നില്ല. അവർ ചോദിക്കുന്നതിനോടൊക്കെ എനിക്ക് മറുപടി പറയാൻ കഴിയുമായിരുന്നു. നമ്മൾ മറച്ചു വയ്ക്കുമ്പോഴാണ് അത് വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ മർദ്ദനം നടത്തുന്നത്. അപ്പോൾ കുമാരനുമായി ബന്ധപ്പെടാറുള്ളത് എങ്ങനെയാണെന്ന് ചോദിച്ചുകൊണ്ട് എന്നെ ചോദിച്ചപ്പോൾ ഞാൻ പറയാൻ പറ്റില്ല, അവിടെ എനിക്കൊന്നും അറിയില്ല, പറയില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ പേരിൽ കുറേ അധികം മർദ്ദനം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ശരിക്കും ഒരു ഫുട്ബോൾ തട്ടണ പോലെ മൂന്നാലഞ്ച് പേര് കൂടി ഇന്ന് തട്ടി ശരിക്കും ഇത് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെയാണ് ഇപ്പോൾ ഇപ്പോഴാണ് അന്ന് അന്നെനിക്കൊന്നും കാര്യമായിട്ടൊന്നും പറ്റിയില്ല എന്നൊക്കെ തോന്നിയിരുന്നു. പക്ഷെ ഇപ്പോൾ കയ്യിലും കാലിലൊക്കെ പ്രശ്നങ്ങൾ വരുന്നത് അതിൻ്റെ ഭാഗമായിട്ടാണ്. ആദ്യ കാലഘട്ടങ്ങളിൽ ഞങ്ങൾ അന്തിക്കാട് ഏഴ് കൊല്ലം താമസിച്ചിട്ടുണ്ട് വിവാഹം കഴിഞ്ഞിട്ട്. ആ സമയത്ത് മണിയാണ് കൃഷിപ്പണിക്ക് പോവും, കൊയ്യാൻ പോവും. വർഷത്തിൽ രണ്ട് തവണ കൊയ്ത് കിട്ടുന്ന നെല്ല് കൊണ്ട് ഞങ്ങൾക്കുള്ള അരി മുഴുവൻ കിട്ടുമായിരുന്നു. രണ്ട് തവണ കൊയ്യാൻ പോവാറ്. പിന്നെ ഞാറ് നടാനും മറ്റ് കൃഷിപ്പണിക്കൊക്കെ പോയിരുന്നു. മണിയാണ് ശരിക്ക് കൊണ്ടു നടന്നിരുന്നത്. എനിക്ക് പിന്നെ ഈ യാത്രയ്ക്കൊക്കെ ഇടയിൽ കിട്ടുന്ന ചെറിയ ചില പാർട്ടി സഹാക്കളുടെ ചില സഹായങ്ങളൊക്കെ ഉണ്ടാവുന്നല്ലാതെ മുഖ്യമായിട്ടും മണിയുടെ അധ്വാനം കൊണ്ടാണ് ആ കാലത്ത് ജീവിച്ചിരുന്നത്. ഇന്ത്യയിൽ ജനാധിപത്യം ഇല്ല എന്നുള്ള ഞങ്ങളുടെ അന്നത്തെ നക്സലേറ്റുകളുടെ ഒരു നിലപാട് നിലനിർത്തിക്കൊണ്ടിരുന്ന സമയത്താണ് അടിയന്തരാവസ്ഥ പിൻവലിക്കപ്പെട്ടതിന് ശേഷമുള്ള അന്തരീക്ഷം ശരിക്കും പ്രകടമായി കാണാൻ കഴിയുന്നത്. അപ്പോൾ ഉണ്ടാവുന്ന അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യം, പ്രവർത്തന സ്വാതന്ത്ര്യം, ഇതൊക്കെ ഉണ്ടാക്കിയൊരു വലിയൊരു ആവേശമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് ശേഷം കാണാനിടയായത്. കേരളത്തിലാണെങ്കിൽ പിന്നീട് രാജൻ കേസും പിന്നീട് സാംസ്കാരിക വേദിയുടെ പ്രവർത്തനങ്ങളും അങ്ങനെ വളരെ വളരെ സജീവമായൊരു അന്തരീക്ഷം ഉണ്ടായി. അപ്പോൾ അത് ജനാധിപത്യത്തിൻ്റെ സാധ്യതകളെക്കുറിച്ച് കുറേ കൂടുതൽ ചിന്തിക്കാനും പഴയ നിലപാടുകളിൽ പുനർചിന്തനം പൂർണ്ണമായിട്ടൊന്നും വന്നില്ലെങ്കിലും അതിനൊരു തുടക്കം കുറിക്കാനും അന്നത് സഹായിക്കുകയുണ്ടായി.